അപ്പൊ എനിവേ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ബിഗ് thanks പറയാണ് നിങ്ങളുടെ തായ്ലൻഡ് യാത്രക്ക് നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സിനെ തെരഞ്ഞെടുത്തതിൽ. റോയൽ സ്കൈ ഹോളിഡേയ്സിന്റെ മുതലാളി എന്ന നിലയിലും തൊഴിലാളി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ഭാഷയിൽ വലിയൊരു നന്ദി.
നമ്മളെവിടെ പോണേ?
നമ്മൾ തായ്ലാൻഡിൽ.
ഇപ്പൊ എന്തുട്ടാ കാണിച്ച ഇത്ര നേരം? നല്ല ഉറുമ്പ്.
സമ്പന്നമായ സംസ്കാരം കൊണ്ടും അതിശയകരമായ പ്രകൃതി സൗന്ദര്യം കൊണ്ടും രുചികരമായ ഭക്ഷണം കൊണ്ടും ഊഷ്മളമായ ആതിഥ്യ മര്യാദ കൊണ്ടും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന തായ്ലാൻഡിലെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. പുഞ്ചിരിയുടെ നാട് എന്നറിയപ്പെടുന്ന തായ്ലാൻഡ് ഞങ്ങൾ സന്ദർശിക്കുന്ന 15-ാമത്തെ രാജ്യമാണ്. മുൻപ് സന്ദർശിച്ച എല്ലാ രാജ്യങ്ങളെയും യാത്രകൾ സ്വന്തമായിട്ടാണ് തയ്യാറാക്കിയതെങ്കിൽ ഇത്തവണ ഒരു TRAVEL ഏജൻസിയുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ രാജ്യങ്ങളും പുതിയ സ്ഥലങ്ങളും പുതിയ ഭക്ഷണങ്ങളും പരിചയപ്പെടുത്തുന്ന വ്ളോഗർ കൂടിയായ ഹാരിസ് അമീർ അലി നേതൃത്വം നൽകുന്ന റോയൽ സ്കൈ ഹോളിഡേയ്സാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ യാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകം 300ഓളം ഗ്രൂപ്പുകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നു. ഒറ്റയ്ക്കുള്ള യാത്രകൾക്കും ഗ്രൂപ്പായ യാത്രകൾക്കും ഫാമിലിയൊത്തുള്ള യാത്രകൾക്കും വളരെ യോജിച്ചതാണ് തായ്ലാൻഡ്. ഈ യാത്രയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ ഞങ്ങളുടെ ഓർമ്മയ്ക്കായി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഒരു TRAVEL ഏജൻസിയെ തിരഞ്ഞെടുത്തു എന്നുള്ളതും എന്തുകൊണ്ട് അത് royal Sky Holidays തന്നെയായി എന്നുള്ളതും യാത്രയിൽ ഞാൻ പങ്കുവയ്ക്കാൻ ശ്രമിക്കാം. ഞങ്ങളുടെ ഈ ആദ്യ തായ്ലൻഡ് യാത്രയിൽ ബാങ്കോക്ക്, pattaya എന്നീ നഗരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Under twilight's spell we stand, whispers of the moonlight grand. Your gaze cuts through night's facade. In this moment we are all. Shadows dance on silent streets, caught within a sea of dreams. Your gaze cuts through night's facade and still, a gentle rush, a soulful thrill. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Shadows dance on silent streets, caught within a sea of dreams. Your Eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Every heartbeat sings a song. In your eyes I find where I belong. A tapestry of woven light in the hush of gentle night. Moments like these never fade. In the dance that lovers make, our spirit.
ഞങ്ങളുടെ തായ്ലാൻഡ് യാത്ര കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ തായ്ലാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ സന്ദർശിക്കുന്ന 15-ാമത്തെ രാജ്യമാണ് തായ്ലാൻഡ്. യൂറോപ്പിന് പുറത്ത് ഞങ്ങൾ സന്ദർശിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണിത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള എയർപോർട്ടുകളിലൊന്നായ ഡൊൺമുയാങ് എയർപോർട്ടിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തായ്ലാൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലെ രണ്ട് പ്രധാന എയർപോർട്ടുകളിൽ ഒന്നാണിത്. റോയൽ സ്കൈ ഹോളിഡേയ്സിന്റെ ഗൈഡുമാരായ ടിക്കും ടാനും ഞങ്ങളെ കാത്ത് പുറത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. തായ്ലാൻഡിലെ കാഴ്ചകൾ ഇനിയുള്ള 5 ദിവസം ഇവരുടെ കൂടെയാണ്. വെളുപ്പിനാണ് ഞങ്ങൾ ബാങ്കോക്കിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും 2 ബസ്സുകളിലായി ഞങ്ങളെ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ തായ്ലൻഡിലെ DMK ഡോൺമുങ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് വന്നിരിക്കുന്നത്. എയർപോർട്ടിന്റെ അകത്താണ്. ഇതേ എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ കൊച്ചിയിലേക്കുള്ളവര് ബാംഗ്ലൂരൊക്കെ തിരിച്ചു പോകുന്നത്. ഓക്കെ, രണ്ട് എയർപോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഇവിടെ നിന്നൊരു 40 കിലോമീറ്റർ മാറിയിട്ട് BKK, ഇത് DMK, മറ്റേത് BKK, മറ്റേത് സുവർണഭൂമി എയർപോർട്ട്.
യാത്രയിലുടനീളം ഗൈഡുമാരും ഹാരിസിക്കയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഒന്ന് ഫ്രഷ് ആകുവാനും അതോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ നഗരത്തിലെ കാഴ്ചകൾ ഞങ്ങൾ pattaya യിൽ നിന്നും തിരിച്ചു വരുമ്പോഴാണ് കാണുക. എങ്കിലും ഈ ചെറിയ ഹോട്ടലിലേക്കുള്ള യാത്രയിൽ തന്നെ ഞങ്ങൾക്ക് ബാങ്കോക്ക് നഗരത്തിലെ അമ്പരചുംബികളായ വളരെ വലിയ കെട്ടിടങ്ങളുടെ കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തായ്ലാൻഡിലെ ഏറ്റവും വലിയ നഗരവും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന നഗരങ്ങളിൽ ഒന്നും കൂടിയാണ് ബാങ്കോക്ക്. ഈ ഹോട്ടലിലാണ് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 2 റൂമുകളാണ്. ഈ കാണുന്നതാണ് ഒന്ന്, ഇതാണ് മറ്റൊരു റൂം. റയാൻ തുറക്കുന്നുണ്ട്.
ഏതാനും മണിക്കൂറുകൾക്ക് മാത്രമെങ്കിലും വളരെ നല്ല റൂമുകളാണ് ഇവിടെ ഞങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയാണ്. ഫ്രൈഡ് റൈസും നൂഡിൽസുമെല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ ഇവിടെ ലഭ്യമാണെന്ന് തോന്നുന്നു. ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റുകളിൽ നിന്നും യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്ന്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ ബാങ്കോക്കിൽ നിന്നും pattaya ഡയറക്ഷനിലേക്ക് നീങ്ങുകയാണ്. റോഡിനിരുവശവും മനോഹര കാഴ്ചകളുണ്ട്. ഞങ്ങൾ ടൈഗർ ടോപ്പിയിലേക്കാണ് എത്തിച്ചേരുന്നത്. പട്ടായയ്ക്ക് സമീപമുള്ള സിറാച്ചയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൃഗശാലയാണിത്. മുൻപ് ഇത് സിറാച്ച ടൈഗർ സൂ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
ഞങ്ങൾ tiger TOPIA എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ടൈഗറിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അവൻ പറഞ്ഞൊരു ബിഗ് കാറ്റാന്ന് പറഞ്ഞാൽ, പക്ഷെ നമുക്ക് നല്ല പേടിയുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് അടുത്തടുത്ത ഓരോരോ പരിപാടിയിലേക്ക് കടക്കാം.
മിക്ക എൻട്രി ഫീകളും നമ്മളുടെ ടൂർ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. കടുവകളെ വളർത്തുന്നതിനും അവയെ സംരക്ഷിക്കുന്നതിനും പ്രാധാന്യം നൽകുന്ന ഈ മൃഗശാല സന്ദർശകർക്ക് കടുവകളുമായി അടുത്തിടപഴകാനുള്ള അവസരം നൽകുകയാണ് ചെയ്യുന്നത്. ബസ്സിൽ നിന്നിറങ്ങിയ ഞങ്ങളെ ബഗ്ഗിയിലാണ് കടുവകളുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഏതാണ്ട് അടുത്തെത്തി കഴിഞ്ഞു. കടുവ മാത്രമല്ല, ഇവിടെ സിംഹത്തിനൊപ്പവും ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. കടുവയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ഞങ്ങളുടെ ഊഴം കാത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. പെട്ടെന്ന് തല തിരിച്ച് കടുവയ്ക്ക് ഒന്നും ചെയ്യാനാകാത്ത വിധം നീളം കുറഞ്ഞ ചെങ്ങലയാൽ കടുവയെ ബന്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഊഴമെത്തി. ഞങ്ങളും കടുവയുടെ അടുത്ത് നിന്ന് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കുകയാണ്. ഫോട്ടോയും വീഡിയോയും എല്ലാം ഇവർ തന്നെ നമ്മുടെ മൊബൈലിൽ എടുത്തു തരും. അതിന് പ്രത്യേകം പണമൊന്നും നൽകേണ്ട ആവശ്യമില്ല. ലോകത്തെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ കടുവയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിക്കുക. ഈ മൃഗശാലയിൽ മറ്റ് അനവധി മൃഗങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ എല്ലാം കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. നമ്മുടെ പാക്കേജിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കടുവയുടെ കൂടെയുള്ള ഫോട്ടോ മാത്രമാണ്. അതിനാൽ മറ്റു മൃഗങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന് നമ്മൾ പ്രത്യേകം പണം നൽകേണ്ട ആവശ്യമുണ്ട്. കടുവകളുടെ ഷോയും ക്രൊക്കോഡൈലിൻ്റെ ഷോയുമെല്ലാം ഇവിടെ നടക്കപ്പെടുന്നു. മുതലകളുടെ ഷോ നടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രത്യേക സമയങ്ങളിലാണ് ആ ഷോ ഇവിടെ അരങ്ങേറുക. ഈ സ്ഥലത്താണ് മലമ്പാമ്പിനൊപ്പം ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നത്. ചെറിയ കടുവകൾക്കൊപ്പം ഫോട്ടോ എടുക്കാനും ചെറിയ കടുവകൾക്ക് പാല് കൊടുക്കാനുമുള്ള സൗകര്യമെല്ലാം ഇവിടെയുണ്ട്. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പണം നൽകണം. വലിയ കടുവകൾക്ക് തീറ്റ നൽകുന്ന സ്ഥലമാണിത്. നിരവധി മുതലകൾ തിങ്ങി നിറഞ്ഞ ഒരു ചെറിയ ജലാശയത്തിന് സമീപമാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. മുതലക്കുഞ്ഞുങ്ങളോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഇവിടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് അവർ. എന്തായാലും കുഞ്ഞൊരു മുതലയോടൊപ്പം ഫോട്ടോ എടുക്കാൻ റയാൻ തയ്യാറാവുകയാണ്. 150 തായ് ബാത്താണ് ഇതിന് ചെലവ് വരുന്നത്. കുഞ്ഞു മുതലയാണെങ്കിലും മുതലയുടെ വായവർ സെലോ ടേപ്പ് കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞു മുതലയെ താലോലിക്കാൻ കിട്ടിയ അവസരം റയാൻ കളയുന്നില്ല. ഇത്തരത്തിൽ നിരവധി മുതലക്കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ളത്. മനുഷ്യന്റെ വിനോദങ്ങൾക്ക് വേണ്ടി കടുവകളെ ചെറിയ ചെങ്ങലയിൽ പൂട്ടിയിട്ടിരിക്കുന്നതും ഇതുപോലെ മുതലകളുടെ വായ് സെലോട്ടേപ്പ് വെച്ചെല്ലാം കൂട്ടിക്കെട്ടിയതുമെല്ലാം ചെറിയ സങ്കടം നമുക്ക് നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ കുറേ പേർ ജീവിക്കുന്നത് ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ്. ടൈഗർ ടോപ്പിയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുന്നു. pattaya യിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന Nong Nooch ട്രോപ്പിക്കൽ ഗാർഡനിലേക്കാണ് ഇനി ഞങ്ങൾ ചെന്നെത്തുന്നത്. 600 ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ ഉദ്യാനം ലോകത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. വളരെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു ദിവസം മുഴുവനും എടുത്താലും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു തീരില്ല, അത്രയ്ക്കുണ്ട് ഇവിടെ. മുൻപ് ലോക സൗന്ദര്യ മത്സരം വരെ നടക്കപ്പെട്ട കൺവെൻഷൻ സെന്ററാണ് ഇതിനോട് ചേർന്ന് ഈ കാണുന്നത്. വ്യത്യസ്ത തീമുകളിലുള്ള പൂന്തോട്ടങ്ങളും സാംസ്കാരിക പരിപാടികളും മൃഗങ്ങളുടെ ഷോകളും ഇവിടെ സന്ദർശകരെ ആകർഷിക്കാൻ പ്രധാന കാരണങ്ങളാണ്. ഇതിലേക്കുള്ള പ്രവേശനം നമ്മുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇതിനു പുറമെ ഇന്നത്തെ ഉച്ചഭക്ഷണവും ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ്, അതും നമ്മുടെ ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഞങ്ങൾ രണ്ട് ബസ്സിലായി ഏതാണ്ട് 73 പേരാണുള്ളത്. ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോ എടുക്കുകയാണ് ആദ്യം. ഉച്ച സമയമാണ്, അതിനാൽ ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്കുള്ള ഞങ്ങളുടെ ഈ യാത്രയിൽ തന്നെ വഴിക്ക് ഇരുവശവും വളരെ മനോഹരങ്ങളായ കാഴ്ചകളാണുള്ളത്. നിരവധി റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, സോവനീർ കടകൾ, മൃഗശാല എന്നിവയും ഇതിനുള്ളിലുണ്ട്. ഇന്ത്യൻ ബഫറ്റാണ് ഞങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷണത്തിന് ശേഷമാണ് ഞങ്ങളുടെ ഈ പാർക്കിലുള്ള കാഴ്ചകൾ ആരംഭിക്കുക. കുറഞ്ഞ സമയത്തിൽ എങ്ങനെ ഈ ഗാർഡനിലെ പ്രധാന കാഴ്ചകൾ ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഗൈഡുകൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഭക്ഷണശേഷം ഞങ്ങൾ ഞങ്ങളുടെ ആദ്യ കാഴ്ചയിലേക്ക് നീങ്ങുകയാണ്. പോകുന്ന യാത്രയിൽ ഞങ്ങൾക്ക് ആനസവാരിയെല്ലാം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആനസവാരിക്കായി പ്രത്യേകം പണം നൽകണം. ടൂറിസ്റ്റ് ഫേവറേറ്റ് എക്സ്പീരിയൻസ് എന്ന ഈ വാതിലിലൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ഷോപ്പിനുള്ളിലൂടെയാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. സോവനീറുകളും ഡ്രൈ ഫ്രൂട്ട്സുമെല്ലാം വിൽക്കുന്ന ഒരു ഷോപ്പ്. ഞങ്ങളിവിടെ എന്തോ സ്പെഷ്യൽ ഷോ ഉണ്ട്, ആ ഷോയ്ക്ക് വേണ്ടി പോവാണ്. തായ് കൾച്ചറൽ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. തായ് സംസ്കാരത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പരിചയപ്പെടുത്തുന്ന ഒരു കലാപരിപാടിയാണിത്. തായ് പരമ്പരാഗത നൃത്തങ്ങൾ, മുഷ്ടിപ്പോര്, ഡ്രം ഷോകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear.
Shadows dance on silent streets, caught within a sea of dreams. Your eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat,
ഇനി ഞങ്ങൾ കൾച്ചറൽ ഷോ നടന്നതിന് തൊട്ട് പിന്നിലായുള്ള ആനകളുടെ ഷോ നടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പല വലിപ്പത്തിലുള്ള നിരവധി ആനകൾ. ഇത്രയും ആനകളെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഷോകളുടെ എല്ലാം ടിക്കറ്റുകൾ ഞങ്ങളുടെ എൻട്രൻസ് ടിക്കറ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഇവിടെ ആനകളോടൊപ്പം ഫോട്ടോ എടുക്കാനും ആനയ്ക്ക് തീറ്റ നൽകാനുമുള്ള അവസരമുണ്ട്. കാണികളെ ഓരോരുത്തരെയും ആനകൾ അടുത്തേക്ക് വിളിക്കുകയാണ്. ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാൻ നമ്മൾ പ്രത്യേകം പണം നൽകണം. ചിലർ തുമ്പിക്കൈയിലെല്ലാം പൊക്കിയെടുത്ത് ഫോട്ടോ എടുക്കുന്നു. ആനയ്ക്ക് നൽകാനുള്ള പഴവുമായിട്ടാണ് റയാൻ ഈ വരുന്നത്. അങ്ങനെ കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയ്ക്ക് റയാൻ ജീവിതത്തിൽ ആദ്യമായി പഴം നൽകുകയാണ്. ഇറ്റലിയിൽ ജീവിക്കുന്ന ഇവർക്ക് ആനയെല്ലാം ഒരു ഹരമാണ്. വളരെ ബുദ്ധിയുള്ള ആനകളാണ് ഇവ ഓരോന്നും. കാണികളെ അവരുടെ അടുത്തേക്ക് അവർ ആകർഷിക്കുകയാണ്. ഇതാ ഷോ ആരംഭിക്കുകയാണ്.
a soulful thrill. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Shadows dance on silent streets, caught within a sea of dreams. Your eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Every heartbeat sings a song. In your eyes I find where I belong.
A tapestry of woven light in the hush of gentle night. Moments like these never fade in the dance that lovers made. Our spirits whisper soft and low in the moonlight's tender glow.
ലോകത്തിലെ അതിമനോഹരങ്ങളായ ഉദ്യാനങ്ങളിൽ ഉൾപ്പെട്ട ഈ ഒരു ഉദ്യാനം ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. 600 ഏക്കറോളം വലിപ്പമുള്ള ഈ ഒരു ഉദ്യാനം നടന്ന് ചുറ്റിക്കാണുക എളുപ്പമല്ല. അതിനാൽ ഇത്തരത്തിലുള്ള ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. നോങ്നൂച്ച് എന്നുള്ള ഈ ഉദ്യാനം നിർമ്മിച്ചത് മിസ്റ്റർ പിസിറ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നോങ്നൂച്ചും ചേർന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരായ നോങ്നൂച്ച് എന്ന് തന്നെയാണ് ഈ ഉദ്യാനത്തിന് പേര് നൽകിയിരിക്കുന്നത്. 1954 പിസിറ്റും നോങ്നൂച്ചും ചേർന്ന് ഈ സ്ഥലം വാങ്ങുന്നത്. അവരുടെ ആദ്യത്തെ പദ്ധതി മാമ്പഴം, ഓറഞ്ച്, തെങ്ങ് എന്നിവ കൃഷി ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ വിദേശ യാത്രകൾക്കിടയിൽ യൂറോപ്പിലെ പ്രശസ്തമായ പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും കണ്ട നോങ്നൂച്ച് അതിൽ വളരെ ആകൃഷ്ടയായി. തങ്ങളുടെ സ്ഥലം പഴത്തോട്ടങ്ങൾക്ക് പകരം മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റുവാൻ അവർ തീരുമാനിച്ചു. 1980 ഈ ഉദ്യാനം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. സുവൺ നോങ്നൂച്ച് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. സുവൺ എന്നാൽ തായ് ഭാഷയിൽ ഉദ്യാനം എന്നാണ് അർത്ഥം. ഉദ്യാനം തുറന്നതിന് ശേഷം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി തായ് സാംസ്കാരിക പരിപാടികളും ആനകളുടെ പ്രദർശനവും ആനകളുടെ ഷോയുമെല്ലാം ഇവിടെ ആരംഭിക്കുകയായിരുന്നു. 1983 ഉദ്യാനത്തിൻ്റെ നടത്തിപ്പ് അവരുടെ മകൻ കമ്പോൺ ടാൻസാച്ച ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉദ്യാനം കൂടുതൽ വികസിപ്പിച്ചു. French garden, Stonehenge garden, dinosaur valley തുടങ്ങിയ പുതിയ ആകർഷണങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ന് നോങ്നൂച്ച് ഉദ്യാനം ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഉദ്യാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ സസ്യങ്ങളുടെ സംരക്ഷണത്തിനും ഗവേഷണത്തിനും ഇതൊരു പ്രധാന കേന്ദ്രമാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഉദ്യാനം സന്ദർശിക്കുന്നത്. ഇന്ന് ഞങ്ങളും ഈ ഉദ്യാനം സന്ദർശിച്ചിരിക്കുന്നു. ഒരു ഗൈഡിൻ്റെ സഹായമുള്ളതിനാൽ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാനും ഒട്ടും സമയം കളയാതെ മറ്റുള്ള കാഴ്ചകളിലേക്ക് കടക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചകൾ മനോഹരമായി അനുഭവവേദ്യമാക്കുവാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗൈഡുകൾ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഞങ്ങൾ ഡൈനോസർ വാലിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ഡൈനോസറുകളുടെ ഏതാണ്ട് വലുപ്പത്തിൽ തന്നെയാണ് ഇവിടെ ഈ രൂപങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
നടന്നു കാണേണ്ടവർക്ക് ഈ ഉദ്യാനം നടന്നു കാണാനും സാധിക്കുന്നതാണ്. ഞങ്ങൾ തൽക്കാലം ഡൈനോസർ വാലിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അല്പനേരം ഞങ്ങൾ നടന്നു കാണുകയാണ്. ഈ ഭാഗം യഥാർത്ഥത്തിൽ ഒരു വലിയ താഴ്വര പോലെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വലുപ്പം, ചർമ്മഘടന, രൂപം എന്നിവയെല്ലാം ഒരു യഥാർത്ഥ ഡൈനോസറിൻ്റേത് പോലെ തന്നെ തോന്നിപ്പിക്കും. ചില പ്രതിമകൾ ചലിക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതുമാണ്. ഡൈനോസർ വാലിക്ക് അടുത്തുള്ള റോയൽ പവലിയനിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ദേവ പവലിയൻ എന്നും ആംഗിൾ പവലിയൻ എന്നുമെല്ലാം ഇത് വിളിക്കപ്പെടുന്നു. ബുദ്ധമത വിശ്വാസികളുടെ ഒരു ആരാധന സ്ഥലം കൂടിയാണിത്. അല്പം സ്റ്റെപ്പുകൾ കയറി വേണം ഇവിടേക്ക് എത്തുവാൻ. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് ലഭിക്കുക. അല്പം ഉയർന്ന സ്ഥലങ്ങളിലൊന്നിലായതിനാൽ തന്നെ ഇവിടെ നിന്നും ഫ്രഞ്ച് ഗാർഡനും സ്റ്റോൺ ഹെഡ്ജ് ഗാർഡനും ഡൈനോസർ വാലിയുമെല്ലാം മനോഹരമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇത് മിസ്സാക്കരുത്. 100 വർഷത്തിലധികം പഴക്കമുള്ള ബുദ്ധഭഗവാന്റെ ഒരു പ്രതിമ ഇതിനുള്ളിലുണ്ട്. അതിനാൽ നിരവധി ബുദ്ധമത വിശ്വാസികൾ ഈ പ്രതിമയെ ആരാധിക്കാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ എത്താറുണ്ട്. പുരാതനമായ തായ് വാസ്തുവിദ്യയിൽ സ്വർണ്ണ നിറം നൽകിയാണ് ഈ പവലിയൻ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സൂക്ഷ്മമായ കൊത്തുപണികളും വിശദമായ രൂപകൽപ്പനയും ഇതിനുണ്ട്. ഇവിടെ നിന്നുള്ള ഈ ഗാർഡന്റെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ആകർഷണം. ഞങ്ങൾ ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. വൈകുന്നേരം 6 മണിക്കാണ് ഗാർഡൻ അടയ്ക്കുന്നത്. ഏതാണ്ട് സമയം അടുത്തു തുടങ്ങി. അതിനാൽ ഞങ്ങൾക്ക് തിരിച്ച് ബസ്സിനടുത്തേക്ക് എത്തണം. പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ചെറിയ കാർ മ്യൂസിയവും ഈ ഗാർഡനുള്ളിലുണ്ട്. അതും കണ്ടിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്വകാര്യ കാർ ശേഖരങ്ങളിൽ ഒന്നാണിത്. നോങ്നുച്ച് ഗാർഡന്റെ ഉടമസ്ഥൻ്റേത് തന്നെയാണ് ഈ കാർ ശേഖരങ്ങളും. ഇവിടെ ക്ലാസിക് കാറുകളും സൂപ്പർ കാറുകളും മറ്റ് അപൂർവ വാഹനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഗാർഡനും അവിടുത്തെ കാറുകളും അവിടുത്തെ ഷോകളുമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. ടൂറിസം രംഗത്ത് സ്വകാര്യ വ്യക്തികൾക്ക് എന്തെല്ലാം സാധിക്കുമെന്നും എങ്ങനെ വരുമാനം നേടാമെന്നും ഈ ഗാർഡൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ നിന്നുള്ള കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ബസ്സിലേക്ക് തിരിച്ചു കയറുകയാണ്. pattaya ടൗൺ ലക്ഷ്യമാക്കി ഞങ്ങളുടെ ബസ് മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.